ഇന്ന് സാധാരണയായിട്ട് നമ്മുടെ പേഷ്യൻസിന്റെ ഇടയ്ക്ക് കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഉപ്പൂറ്റ് വേദന. ഈ മഴക്കാലൊക്കെ ആകുമ്പോൾ ഇത്തരം പേഷ്യൻസിന്റെ എണ്ണം സാധാരണ കൂടിയിട്ട് കാണാറുണ്ട്. അതായത് ഈ തണുത്ത സമയത്ത് ഇത്തരം കംപ്ലൈൻസ് ട്രിഗർ ചെയ്യുന്ന ചാൻസ് വളരെ കൂടുതലാണ്. ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാൽ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്ന കണ്ടീഷൻ കൊണ്ടാണ്. അതായത് എല്ലിൽ നിന്നും കാലിന്റെ വിരലിലേക്ക് ബന്ധിപ്പിച്ചിരിക്കുന്ന മസിൽസ് ഉണ്ട്. ഈ മസിൽസിൽ ഇൻഫ്ലമേഷൻ വരുമ്പോൾ, അതായത് നീർവീക്കം ഉണ്ടാകുമ്പോഴാണ് ഇത്തരം കണ്ടീഷൻ ഉണ്ടാകുന്നത്. ഇത്തരം കണ്ടീഷനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സസൈസ് ചെയ്താൽ മതിയാവും. ഈ എക്സസൈസ് ചെയ്തിട്ട് മാറുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതിന് ട്രീറ്റ്മെന്റ് ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിൽ ഒന്നാമതായിട്ട് ചെയ്യേണ്ട എക്സസൈസ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ബെഡിൽ നിന്നും താഴേക്ക് ഇറങ്ങുന്നതിന് മുന്നേ കാലുകൾ നീട്ടി വെച്ചിട്ട് കാലിന്റെ മടമ്പ് മുമ്പോട്ടേക്കും പിറകോട്ടേക്കും സ്ട്രെച്ച് ചെയ്യുക. രണ്ടാമത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു കസാരയിലിരുന്ന് നിങ്ങളുടെ കാലിന്റെ അടിഭാഗത്ത് ഐസ് വെള്ളം നിറച്ചിട്ടുള്ള ഒരു ബോട്ടിൽ വെക്കുക. എന്നിട്ട് അതിന്റെ മുകളിലൂടെ കാല് മുമ്പോട്ടേക്കും പുറകോട്ടേക്കും മൂവ് ചെയ്യുക. ഈ രണ്ട് എക്സസൈസ് നിങ്ങൾ ദിവസേന 2 to 3 minutes കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വേദനയിൽ നിന്നും ശമനം കിട്ടും. ഇങ്ങനെ ശമനം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ഒരു ഡോക്ടറെ, അടുത്തുള്ള ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.